ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason seven അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി വെറും ഒൻപത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഈ ഒൻപത് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പല നാടകീയ രംഗങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള അടിയും വഴക്കും തുടരുകയും അതിനിടയിൽ ചില ലവ് സ്ട്രാറ്റജികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറുന്നുണ്ട്. എന്തായാലും തുടക്കം മുതൽ ഇതുവരെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മാറിയ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു anumol. തുടക്കത്തില് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തുകയും അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് അനുവിനെ ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് അതിന്റെ വിജയിയാണെങ്കിലും അതിന്റെ ഓരോ സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന മത്സരാർത്ഥി ആയിരിക്കും അവസാനം കപ്പ് ഉയർത്തുക, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആളായിരിക്കും ഔട്ടായി പോകുന്നത്. അങ്ങനെ ഒട്ടും പ്രവചനാതീതം എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു റിയാലിറ്റി ഷോ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസ്. ആ ബിഗ് ബോസില് നൂറ് ദിവസം കടക്കുക അല്ലെങ്കിൽ നൂറ് ദിവസം വരെ എത്തുക എന്നുള്ളത് വളരെ ഒരു എന്താ പറയുക, ഒരു കാഠിന്യം നിറയ ഒരു ദിവസങ്ങൾ. ഓരോ ദിവസം തള്ളി നീക്കണമെന്നുണ്ടെങ്കിലും പല പ്രശ്നങ്ങളും താണ്ടി പല കാര്യങ്ങളും നമ്മൾ സർവൈവ് ചെയ്ത് വേണം ഈ ഒരു അവസാനം വരെ എത്താനായിട്ട്. തുടക്കം മുതൽ ഒരുപാട് ഹേറ്റേഴ്സും അല്ലെങ്കിൽ ഒരുപാട് ആരാധകരും ഒരുപോലെ കിട്ടിക്കൊണ്ടിരുന്ന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു anumol. അനുമോൾക്ക് വിജയ സാധ്യതയുണ്ട് എന്ന് ഒരു കൂട്ടം പ്രേക്ഷകർ പറയുമ്പോഴും മറ്റൊരു പ്രേക്ഷകർ പറയുന്നത് അനുവിന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തുടരാൻ യോഗ്യതയില്ല എന്ന് പറയുന്ന പ്രേക്ഷകരും ഉണ്ട്. എന്നാൽ anumol ഷോയിൽ തുടരുന്നതിന് പ്രധാന കാരണം പി ആർ ആണെന്ന വാദമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബിന്നിയുടെ ഇത്തരത്തിലുള്ള ആരോപണമാണ് പി ആർ വർക്കിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. എന്തായാലും അനുമോളെ കുറിച്ച് ഇപ്പോൾ തന്റെ കുടുംബം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. anumol മികച്ച ഗെയിമുമായാണ് ഷോയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് അനുമോളുടെ ചേച്ചി പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പരാമർശം. അൻപത് ലക്ഷം രൂപ കൊടുത്താലും കണ്ടന്റ് കൊടുത്താലേ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റൂ. അനു അനുവിൻ്റെതായ സ്റ്റാൻഡിൽ നിൽക്കും. മിക്കവരും ഇറങ്ങുന്നതിന് മുൻപ് അനുവുമായി പ്രശ്നത്തിലായിട്ടുണ്ടാകും. അതാണ് അവർ പുറത്തിറങ്ങിയ ശേഷം അനുവിനെതിരെ സംസാരിക്കുന്നത്. anumol പുറത്തിറങ്ങിയാലും ഇവരെല്ലാവരുമായും സൗഹൃദം വെക്കും. അങ്ങനത്തെ ആളാണ്. അവിടെ പറഞ്ഞങ്ങ് കളയും, അവിടെ പറഞ്ഞങ്ങ് കളയും, ചിലപ്പോൾ വിഷമിക്കും, പക്ഷേ കളയും. നാട്ടിൻ പുറത്ത് വളർന്ന് വന്നതല്ലേ, അതിൻ്റെതായ കുറച്ച് ചായ്വുകളുണ്ട്. അതുകൊണ്ടായിരിക്കും കുലസ്ത്രീ എന്ന പേര് വന്നതെന്നും അനുമോളുടെ ചേച്ചി പറയുന്നുണ്ട്.
അനു കപ്പടിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഇതുവരെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയത് അനുവാണ്. ഏറ്റവും കൂടുതൽ പ്രൊമോ വന്നതും അനുവിന്റെ പേരിലാണ്. അനു നന്നായിട്ട് കളിച്ചില്ലെങ്കിലോ കണ്ടന്റ് കൊടുത്തില്ലെങ്കിലോ ഇതൊന്നും വരില്ലായിരുന്നു. അനു കപ്പടിക്കുമെന്ന് നൂറ് ശതമാനവും ഉറപ്പുണ്ട്. കാരണം അനു അതിന് അർഹയാണ്. അത് പി ആറിന്റെ ബലത്തിലല്ലെന്നും സഹോദരി പറയുന്നുണ്ട്. അനുമോളുടെ വിവാഹം വലിയ ആഗ്രഹമാണ്. അവളെ മനസ്സിലാക്കുന്ന ഇഷ്ടപ്പെടുന്ന പയ്യനായിരിക്കണം. ഒരുപാട് കല്യാണ ആലോചനകൾ വന്നിരുന്നു. പക്ഷെ കുറച്ചുകൂടി സാമ്പത്തിക സ്ഥിരത നേടിയിട്ട് മതിയെന്ന് തീരുമാനിച്ചു. ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് വർഷത്തിനുള്ളിൽ വേണം. അറുപത് ദിവസമൊക്കെ അനു ബിഗ് ബോസിൽ നിൽക്കൂ എന്നാണ് കരുതിയിരുന്നത്. ആര്യനോട് അനുമോൾക്ക് പ്രണയമില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. പാൽക്കുപ്പി എന്ന് anumol ആദ്യമേ പറയുന്നുണ്ട്. അവളുടെ ക്യാരക്ടർ വെച്ച് അങ്ങനെ ഉണ്ടാകില്ല. സംസാരിക്കുമ്പോൾ അവന് തോന്നിയതായിരിക്കും. എനിക്കറിയാവുന്ന അനു അങ്ങനെയല്ല. ഇത്രയും പ്രായവ്യത്യാസമുള്ള പയ്യനെ ആ രീതിയിൽ കാണില്ല. അനുമോളുടെ കയ്യിലുള്ള പാവയെക്കുറിച്ചും ചേച്ചി സംസാരിച്ചു. പ്ലാച്ചിക്ക് ഫാൻസ് ഉണ്ട്. അവൾ ഉറങ്ങുമ്പോൾ കയ്യിലുണ്ടാകുന്ന പാവയാണത്. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം കയ്യിൽ വെക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പാക്ക് ചെയ്ത് കൊണ്ട് പോയതാണെന്നും അനുമോളുടെ ചേച്ചി പറഞ്ഞു. അതേസമയം ബിന്നിയുടെ ആരോപണത്തോടെയാണ് പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായത്. അനു പി ആറിന്റെ ബലത്തിലാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്നതെന്നും പതിനാറ് ലക്ഷത്തോളം രൂപ പി ആറിന് കൊടുത്തിട്ടാണ് അനു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നും ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്നതെന്നായിരുന്നു ബിന്നിയുടെ ആരോപണം. എന്നാൽ ബിന്നി ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ആരോപണം നടത്തിയതിനു ശേഷമാണ് ഹൗസിനുള്ളിലും അതുപോലെ തന്നെ പുറത്തും പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ ശക്തമായത്. എന്നാൽ അനുവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന എല്ലാ ഗോസിപ്പുകൾക്കുമെതിരെ അനുമോളുടെ കുടുംബം ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അമ്മമാരുടെ ഫേവറേറ്റായി അനു മാറിയെന്നും പി ആർ ചെയ്തല്ലേ എന്ന് പറഞ്ഞ് പലരും വോട്ട് ചെയ്യാൻ മടിക്കുകയാണെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കുടുംബം പറഞ്ഞു. അടുത്ത സീസണിൽ പോകാനായിരുന്നു അനുവിന്റെ പ്ലാൻ. ഞങ്ങൾ പുഷ് ചെയ്തിട്ടാണ് പോയത്. തുടക്കത്തിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ബിഗ് ബോസിലേക്ക് വിടാൻ ഇഷ്ടമായിരുന്നില്ല. അനുവിന് അത്യാവശ്യം വർക്കുകൾ ഉള്ള സമയമായിരുന്നു. ഷോ കാണുന്നവർക്കെല്ലാം അറിയാം അനു എത്രമാത്രം കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ പി ആർ കൊണ്ട് മാത്രം ഇവിടെ വരെ എത്തിയെന്ന് പറയരുത്. ഏഷ്യാനെറ്റിന്റെ എൺപത് ശതമാനം പ്രൊമോയും അനുവിന്റെ പേരിലാണ് വന്നിരിക്കുന്നത്. കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ഹൗസിൽ നിൽക്കാൻ പറ്റൂ. എല്ലാ മത്സരാർത്ഥികൾക്കും പി ആർ ഉണ്ട്. ഇൻസ്റ്റഗ്രാം പേജ് ഹാൻഡിൽ ചെയ്യാനൊക്കെ ഒരാളുടെ സപ്പോർട്ട് വേണം. നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പതിനാറ് ലക്ഷത്തിന് ആളുകൾ തന്നെ സമീപിച്ചിരുന്നു വന്നതാകും അനു സംസാരത്തിൽ പറഞ്ഞത്. അല്ലാതെ അത്രയും പണം കൊടുത്തു പോകാനുള്ള സിറ്റുവേഷൻ അല്ല ഞങ്ങളുടേത്. പത്ത് ദിവസം മാത്രമേ നിൽക്കാൻ പോയ വ്യക്തി എന്തിന് പതിനാറ് ലക്ഷം കൊടുക്കണം? അനു കൊണ്ടുപോയ വസ്ത്രങ്ങൾ പോലും പലവട്ടം ഉപയോഗിച്ചതാണ്. ഫെയിം അനു അനുവിനുണ്ട്. കാശിന് വേണ്ടിയാണ് അവൾ പോയത്. പുറത്തു നിൽക്കുകയാണെങ്കിൽ മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസവും വർക്ക് കാണും. ഓണം സീസണിൽ കൂടി കൂടിയാണ് അവൾ പോയത്. ഇവിടെ ആയിരുന്നുവെങ്കിൽ ഒരുപാട് വർക്കുണ്ടാകുന്ന സമയമാണ്. ഇതെല്ലാം കളഞ്ഞിട്ടാണ് അവൾ അകത്ത് പോയത്. ഷോയിലേക്ക് പോകുന്നതിന് രണ്ട് ദിവസം മുൻപ് വരെ അവൾക്ക് ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ വിന്നർക്ക് മാത്രമാണ് വലിയ പ്രൈസ് പ്രൈസ് മണി ഉള്ളത്.
പതിനാറ് ലക്ഷം മുടക്കേണ്ട ആവശ്യം അവൾക്കില്ല. പുറത്തു നിന്നാലും അവൾക്ക് വർക്കുണ്ട്. അനുവിന് രണ്ട് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. കുടുംബത്തോട് പറയുന്നതിനേക്കാൾ കാര്യങ്ങൾ സുഹൃത്തുക്കളോടാണ് അനു പറയാറുള്ളത്. ഒരുപാട് കോളുകൾ അനുവിന്റെ ഗെയിമിനെ കുറിച്ച് വരാറുണ്ട്. anumol കുലസ്ത്രീയൊന്നുമല്ല, ഗ്രാമത്തിൽ വളർന്നതിന്റെ ചില കാര്യങ്ങൾ അനുവിനുണ്ട്. അവൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനാലാണ് കുലസ്ത്രീ എന്ന് എല്ലാവരും വിളിക്കുന്നത്. അനു വളരെ ജെനുവിനായാണ് നിൽക്കുന്നത്. ചിലപ്പോഴൊക്കെ അനു നല്ല മറുപടി കൊടുക്കാത്തതുപോലെ തോന്നിയിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ അനുവിനെ ആരും മനസ്സിലാക്കിയിട്ടില്ല. സീസൺ കഴിയുമ്പോൾ അമ്മമാരുടെ ഫേവറേറ്റ് അനുമോളായിരിക്കും. ഞങ്ങൾ വരുന്ന മെസ്സേജുകളും കോളുകളും അത്രത്തോളമാണ്. അവർക്ക് അനുവിനോടുള്ള ഇഷ്ടം അതിൽ വ്യക്തമാണ്. അവൾ ലൈവിൽ കരയുമ്പോൾ കൂടെ കരയുന്ന അമ്മമാരുണ്ട്. പഴയ പ്രോഗ്രാം മുതൽ പലരുടെയും ഫേവറേറ്റ് ആണ് അനു. ആ സപ്പോർട്ട് ഇപ്പോഴും അവർ അനുവിന് നൽകുന്നുണ്ട്. ഷോ കഴിഞ്ഞാൽ ഉദ്ഘാടനങ്ങൾ കിട്ടാൻ കൂടുതൽ സാധ്യത അനുവിനാണ്. ഇപ്പോൾ തന്നെ ഞങ്ങളെ ആളുകൾ സമീപിച്ചു തുടങ്ങി. പി ആറിന് പതിനാറ് ലക്ഷം കൊടുത്തു എന്ന വാർത്ത വേദനിപ്പിച്ചു. വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ പതിനാറ് ലക്ഷം കൊടുത്തിട്ടല്ലേ പോയത്, ഇനി എന്തിന് വോട്ട് ചെയ്യണമെന്നാണ് ചോദ്യമെന്നും കുടുംബം പറഞ്ഞു. അതേസമയം ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യൻ aryankathuria-യാണ് പുറത്തായത്. ഫെയർ എവിക്ഷൻ ആണെന്നും അൺഫെയർ എവിക്ഷൻ ആണെന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ഒരു വാദമുണ്ടായിരുന്നു. ടാസ്കുകളെല്ലാം നന്നായി ചെയ്ത മത്സരാർത്ഥിയാണ് ആര്യൻ. എന്നാൽ പെരുമാറ്റ രീതി പ്രേക്ഷകരിൽ പലർക്കും ഇഷ്ടം ആയില്ല. ആര്യന്റെ എവിക്ഷനിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് സഹ മത്സരാർത്ഥിയായ അനുമോൾക്കാണ്. ആര്യനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ anumol ഒന്നിലേറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ തമ്മിലിടയ്ക്ക് സൗഹൃദത്തോടെയും പെരുമാറും. പുതിയ അഭിമുഖത്തിൽ അനുമോളെ കുറിച്ച് ആര്യൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുമോൾക്ക് തന്നോട് ക്രഷ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ താൻ അറിഞ്ഞതെന്ന് ആര്യൻ പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആര്യന്റെ പ്രതികരണം. ഷോയിൽ വന്നപ്പോൾ തന്നെ ഞാൻ എല്ലാവരുമായും കണക്റ്റായി. ഞാനൊരു എക്സ്ട്രോവേർട്ടാണ്. ആ സമയത്ത് anumol നല്ല രീതിയിലാണ് തിരിച്ചും പെരുമാറിയത്. സംസാരിക്കുമ്പോൾ കണ്ടന്റ് ഉണ്ടാകേണ്ട ആ കാര്യത്തിൽ anumol നല്ല ആക്റ്റീവായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഞാനും ജിസേലും ക്ലോസ് ആയതോട് പ്രശ്നങ്ങൾ കൂടി. അപ്പോൾ എനിക്ക് കത്തിയില്ല, സാധാരണ സദാചാരമായിരിക്കുമെന്ന് കരുതി. പക്ഷേ പിന്നീട് ശൈത്യ നിന്നോട് ക്രഷ് ഉണ്ടായിരുന്നുവെന്ന് anumol രഹസ്യമായി പറഞ്ഞിരുന്നുവെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കണക്ട് ചെയ്തു. പ്രശ്നങ്ങൾക്ക് കാരണം പൊസസീവ്നെസ് ആണോ എന്ന് ഞാൻ ചിന്തിച്ചു. സ്നേഹമുണ്ടായിരുന്നോ എന്നറിയില്ല. പാൽക്കുപ്പി എന്ന് വിളിക്കുകയും ചെയ്യും, പക്ഷേ കണ്ടാൽ സ്നേഹവുമായിരിക്കും. ശൈത്യ പറഞ്ഞതോടെ കുഴപ്പമില്ലെന്ന് ഞാൻ കരുതി, കാരണം അത് മനുഷ്യ സഹജമാണെന്നും ആര്യൻ പറഞ്ഞു. എവിക്റ്റ് ആയപ്പോൾ അനുമോളെ ഒഴിച്ചു ബാക്കി എല്ലാവരെയും ആര്യൻ കെട്ടിപ്പിടിച്ചു. ഇത് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറിയിരുന്നു. അനുമോളോടുള്ള ദേഷ്യം ആര്യൻ പ്രകടിപ്പിച്ചതാണെന്നാണ് വാദം ഉയർന്നത്. ആര്യൻ പറയുന്നത് അനുമോളെ കെട്ടിപ്പിടിക്കാൻ വിട്ടുപോയതാണെന്നാണ്. അനുവിനെ മനഃപൂർവ്വം അവഗണിച്ചതല്ല, ആ സമയത്ത് കണ്ടില്ല. അനുമോളോട് തനിക്ക് ദേഷ്യമില്ലെന്നും ആര്യൻ പറഞ്ഞു. അതേസമയം ആര്യൻ അനുമോളെ അവഗണിച്ചെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ചില അഭിപ്രായങ്ങൾ വന്നിരുന്നു. ആര്യൻ പോയപ്പോൾ അനുമോളെ ഒഴിച്ചു ബാക്കി എല്ലാവരെയും ഹഗ് ചെയ്തു അല്ലേ? പാവം anumol. അവന്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ ഒരു കണക്കിന് അത് നല്ല തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ കൊച്ചു ചിലപ്പോൾ അടുത്ത ആഴ്ച ആര്യൻ എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞ് വുമൺ കാർഡും വിക്ടിം കാർഡും ഒക്കെ ഇറക്കിക്കൊണ്ടുവരും. അവന് ചിലപ്പോൾ ആ പേടി ഉണ്ടാകും, അതാകും ഹഗ് ചെയ്യാതെ ഇരുന്നത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങളിലൊന്ന്.
ആര്യന് മുൻപ് പുറത്ത് പോകേണ്ടിയിരുന്ന മത്സരാർത്ഥികൾ ബിഗ് ബോസിലുണ്ടെന്ന അഭിപ്രായങ്ങളുമുണ്ട്. ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്തിട്ടും സംസാരങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും നെഗറ്റീവ് ഇമേജ് വന്നതാണ് ആര്യനെ ബാധിച്ചത്. ബിഗ് ബോസിൽ ഒരുപാട് കണ്ടന്റ് നൽകിയ മത്സരാർത്ഥിയാണ് ആര്യൻ. പുറത്തായതിൽ ആര്യനും ആര്യന്റെ ആരാധകർക്കും നിരാശയുണ്ട്.